ഇന്ത്യയിലെ ആദ്യത്തെ എംപോക്സ് ക്ലേഡ് 1B case കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞയാഴ്ച കുരങ്ങുപനി സ്ഥിരീകരിച്ച് മലപ്പുറത്ത് ചികിത്സയിലുള്ള 38കാരനാണ് ക്ലേഡ് B1 വകഭേദം റിപ്പോർട്ട് ചെയ്തത്. UAE നിന്നെത്തിയ യുവാവ് സെപ്റ്റംബർ 18-നാണ് രോഗലക്ഷണങ്ങളോടെ മഞ്ചേരിയിൽ ചികിത്സ തേടിയത്.
നിലവിൽ ചികിത്സയിലുള്ള 38-കാരന്റെ ആരോഗ്യനില തൃപ്തികരമാണെങ്കിലും അസുഖലക്ഷണങ്ങൾ തീവ്രമായിരുന്നു. ഇതേ തുടർന്ന് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നടത്തിയ പരിശോധനയിലാണ് ക്ലേഡ് 1B വകഭേദം സ്ഥിരീകരിക്കുന്നത്. മങ്കിപോക്സ് അഥവാ എംപോക്സിന്റെ തന്നെ കൂടുതൽ ഗുരുതരമായ വകഭേദമാണ് ക്ലേഡ് 1B. മറ്റ് വകഭേദങ്ങളെ അപേക്ഷിച്ച് രോഗവ്യാപന ശേഷി മാത്രമല്ല, മരണനിരക്കും കൂടുതലാണ് ക്ലേഡ് 1Bക്ക്. ഈ വകഭേദം സ്ഥിരീകരിച്ചവരിൽ എൻസെഫലൈറ്റിസ്, ന്യൂമോണിയ, ശ്വാസകോശ പ്രശ്നങ്ങൾ, മറ്റ് അണുബാധകൾ തുടങ്ങിയ സങ്കീർണതകൾക്കും സാധ്യത കൂടുതലാണ്. സെപ്റ്റംബർ 11-ന് ഹരിയാനയിലെ ഹിസാറിൽ നിന്നുള്ള 26-കാരന് കുരങ്ങുപനി സ്ഥിരീകരിച്ചത് ആശങ്കയുയർത്തിയിരുന്നെങ്കിലും തുടർ പരിശോധനയിൽ ഇത് താരതമ്യേന ഗുരുതരമല്ലാത്ത ക്ലേഡ് 2 വകഭേദമാണെന്ന് കണ്ടെത്തിയിരുന്നു. ആഗോളതലത്തിൽ ഏറ്റവും കൂടുതലുള്ളതും ക്ലേഡ് 2 വകഭേദമാണ്. 2022-ൽ രോഗവ്യാപനത്തെ തുടർന്ന് ലോകാരോഗ്യ സംഘടന ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു. നിലവിൽ സംസ്ഥാനത്തും എംപോക്സ് വ്യാപനത്തെ തുടർന്ന് പ്രത്യേക മുൻകരുതലുകൾ എടുത്തിട്ടുണ്ട്. രാജ്യാന്തര യാത്ര കഴിഞ്ഞെത്തുന്നവർ രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ അധികൃതരെ അറിയിക്കണം. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇതിനായി പ്രത്യേക നിരീക്ഷണ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. രോഗം റിപ്പോർട്ട് ചെയ്ത രാജ്യങ്ങളിൽ നിന്നും വരുന്നവർക്ക് എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ ഉണ്ടായാൽ എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്യണം. സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ അനുസരിച്ചുള്ള ഐസൊലേഷൻ, സാമ്പിൾ കളക്ഷൻ, ചികിത്സ തുടങ്ങിയ സംവിധാനങ്ങൾ വിമാനത്താവളത്തിൽ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. രോഗം സ്ഥിരീകരിച്ച 38-കാരനെയും കുടുംബത്തെയും നിരീക്ഷണത്തിലാക്കി. News desk, Kerala Vision News.